നല്ലവനായ ദൈവമേ, ഈ ഒരു ദിവസം കൂടി നിനക്ക് നന്ദി പറയുന്ന കർത്താവേ, ഈ ദിവസങ്ങളൊക്കെ ദൈവമേ കഷ്ടതയും പ്രയാസങ്ങളൊക്കെ എത്രയോ മക്കൾ ദൈവമേ കഷ്ടതയും പ്രയാസങ്ങളൊക്കെ നടന്നു നീങ്ങുമ്പോൾ എൻ്റെ കർത്താവ് എനിക്ക് ഒരു ദിവസം കൂടി തന്ന കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവേ. ദൈവമേ, എത്രമാത്രം എത്ര നിന്നെ തുതിപ്പിച്ചാലും മതി വരാത്ത ദൈവമേ ഞങ്ങൾക്ക് ഒത്തിരി അനുഗ്രഹം തന്ന നിമിഷത്തിനായി ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഇന്ന് നല്ല വചനങ്ങൾ പറയുവാൻ നിന്റെ നാവിനോട് കൂടെ നീ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പറ്റാ നല്ലത് സംസാരിക്കുവാനും നല്ല പ്രവർത്തിക്കുവാനും കൃപ തരുന്ന ആ കൃപയ്ക്കായി നന്ദി പറയുന്നു. അതായത് വചനം കൂടെ പറയുമ്പോൾ ദൈവത്തിൻ്റെ അഭിഷേകം കൊണ്ട് പറയുവാൻ തക്കോണം കൃപ തരണമെന്ന് പ്രാർത്ഥിക്കുന്നു യേശുനാമം തന്നെ, ആമേൻ. 21-ാം സങ്കീർത്തനം. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാകുകയില്ല. പച്ചയായ അവൻ എന്നെ വിശ്രമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിൽ കൂടിയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെ ഉള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങനെ അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡവും എനിക്ക് ഉറപ്പാകുന്നു. എൻ്റെ ശത്രുക്കളുടെ മുമ്പിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. കർത്താവാണ് എൻ്റെ ഇടയൻ. ദൈവം തമ്പുരാൻ നടക്കുമ്പോൾ നമ്മുടെ ഇടയനെ കൂട്ടുപിടിക്കണം. ഇടയനെ കൂട്ടുപിടിച്ചല്ലാതെ ഒരു കാര്യവും നടക്കത്തില്ല. പത്രോസ് ഇടയനെ കൂട്ടുപിടിക്കാതെ പല കാര്യങ്ങളും ചെയ്തു. പത്രോസിനൊന്നും കിട്ടിയില്ല. മീൻ പിടിക്കാനും വള്ളത്തെ കൂടി നടക്കുമ്പോൾ കർത്താവെ നീ എന്നെ, ഞാൻ നശിച്ചു പോകുന്ന നിനക്ക് ആഗ്രഹമുണ്ടോ എന്ന് തമ്പുരാൻ ആ പേടിയിൽ നിന്നൊക്കെ അവനെ തിരുത്തിയതുപോലെ കർത്താവാണ് ആണ് എൻ്റെ ഇടയൻ. എല്ലാ കാലത്തും തമ്പുരാനെ നോക്കി നടക്കുന്നത് ഏത് മനുഷ്യനും കർത്താവ് അവനെ കൂട്ടുപിടിക്കണം. മുൻപേ അവൻ നടക്കണം. കർത്താവ് പറയുന്നുണ്ട്, ഞാൻ ഇടയനാകുന്നു, എന്നിൽ കൂടി നടക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുന്നില്ല. കർത്താവാണ് ഇടയനെന്ന് പറഞ്ഞാൽ എനിക്കൊന്നിനും കുറവുണ്ടാകില്ല. ദൈവം കൂടിയിരിക്കുമ്പോൾ നമുക്ക് വല്ലതും കുറവുണ്ടോ? എല്ലാം 100-ൽ 100% ഓക്കെയാണ്. പക്ഷേ നമ്മൾ പലപ്പോഴും നമുക്ക് 100 100-ൽ കിട്ടാത്തത് എന്താണെന്നറിയോ? നമ്മൾ തമ്പുരാനെ സംശയിക്കുന്നതുകൊണ്ട്. അതായത് എനിക്ക് ഒന്നിനും കുറവുണ്ട് വേണമെന്നുണ്ടെങ്കിൽ, കുറവില്ലെന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ്, ഹൃദയം പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവിനും ദൈവത്തെ സ്നേഹിക്കണം. നീ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം. എന്നാൽ എപ്പോഴാണ് പൂർണ്ണത വരുന്നത്? എപ്പോഴും നിഷ്കളങ്കമായ ഒരു ഹൃദയം തമ്പുരാനെ കൊടുക്കണം. അതാണ് കർത്താവ് പറയുന്നത്, എനിക്കൊന്നിനും കുറവുണ്ടാകുകയില്ല. കർത്താവാണ് എൻ്റെ ഇടയൻ. രണ്ടാമത്, എനിക്കൊന്നിനും കുറവുണ്ടാകുകയില്ല. തമ്പുരാനെ അധീശിച്ച് തമ്പുരാനെ കൂടെ നടക്കുമ്പോൾ, തമ്പുരാനെ കൂട്ടി നടക്കുമ്പോൾ, ദൈവം തമ്പുരാനെ കൂടെ നിന്ന് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ദൈവം തമ്പുരാൻ ആരാണെന്ന് ആദ്യം മനസ്സിലാക്കണം. ദൈവം ആരാണെന്ന് നമ്മൾ ഹൃദയം കൊണ്ട് വിവേചിക്കണം. ആ വിവേചനം കൂടി ദൈവമാണ് നമ്മൾ ആരാണെന്ന്, ദൈവം ആരാണെന്ന് അറിയുന്നത്. അതുപോലെ പച്ചയായ പുൽപ്പുറങ്ങൾ, എപ്പോഴും നമ്മൾ പച്ചയായ പുൽപ്പുറങ്ങൾ കൂടെ നടക്കുന്നെങ്കിൽ പക്ഷേ ഉണങ്ങിയ പുൽപ്പുറത്തിൽ കൂടെ നമ്മൾ നടക്കുന്ന പലപ്പോഴും കിട്ടുമോ ഇല്ലയോ, കിട്ടുമോ കിട്ടിയോ, ആ എന്നാ പ്രാർത്ഥിച്ചാൽ കിട്ടും. എപ്പോഴാണ് പ്രാർത്ഥിക്കുന്നത്? കർത്താവേ എന്ന്, കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവനല്ല, പക്ഷേ എൻ്റെ വചനം പ്രമാണിക്കണം, എൻ്റെ കൽപ്പന അനുസരിക്കണം. അതാണ് കർത്താവ് പറഞ്ഞത്, പച്ചയായ പുൽപ്പുറങ്ങളിൽ കൂടി നടക്കുന്ന അവിടുന്ന് എനിക്ക് വിശ്രമരുളുന്നു. തമ്പുരാൻ്റെ കൂടെ നിൽക്കുന്ന ഏത് വ്യക്തിക്കും തമ്പുരാൻ പറയുന്നുണ്ട് 24 മണിക്കൂറും പ്രാർത്ഥിക്കണം. തമ്പുരാൻ്റെ കുരിശുമരണം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നപ്പം പുരുഷന്മാർ തൂങ്ങുന്നു. നിങ്ങളെ പ്രലോഭനങ്ങൾ അകപ്പെടാതെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാനാണ് പറഞ്ഞത്. തമ്പുരാനെയും കൊണ്ടാണ് നടക്കുന്നത്. തമ്പുരാൻ നമ്മളെ ഒന്നും വേണ്ട, മക്കളായ നമ്മൾ ഹൃദയമാണ് തമ്പുരാന് വേണ്ടി. ആ ഹൃദയം കൊടുക്കാൻ നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും കുറവൊരു നിറവാകും. നമ്മൾ പ്രാർത്ഥിക്കുന്നെങ്കിൽ പ്രാർത്ഥിച്ച് മുന്നേറണമെങ്കിൽ നമ്മൾ ഹൃദയം ശുദ്ധിയാവണം. നമ്മൾക്ക് സഹിക്കുന്നവരായിരിക്കണം. നമ്മൾ ദൈവത്തോട് അടുക്കും തോറും നമുക്ക് സഹനങ്ങളാണ് ഉണ്ടാകുന്നത്. ഒരാളെൻ്റെ അരികെ പറഞ്ഞു, അച്ചാ ബ്രദറെ, എനിക്ക് പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എൻ്റെ തല നേരെ നിൽക്കുന്നില്ല, എനിക്ക് പൈശാചികത ഉറക്കമാണ്. ശരിയാ, 100-ൽ 80% ആൾക്കാർക്കും അങ്ങനെ ഉറക്കം വരാറുണ്ട്. ആരാ പൈശാചികമാക്കുന്നത്? ഇന്ന് ഏറ്റവും കൂടുതൽ സത്യം പറഞ്ഞാൽ ഹിന്ദുക്കളാണ് ഇന്ന് ക്രിസ്ത്യാനികളെ ഏറ്റവും കൂടുതൽ. ഇന്നലെ ഒരാൾ എൻ്റെ അരികെ വന്ന് പറഞ്ഞു, ക്രിസ്ത്യാനി അവരുടെ ആ വിശ്വാസം അതാണ് അവരെ ഏറ്റവും കൂടുതൽ നയിക്കുന്നത്. ഞാൻ തന്നെ അന്തം വിട്ടു. ഈ ക്രിസ്ത്യാനിയായ നമുക്ക് പല വചനങ്ങളും അറിയാൻ വയ്യ. ആ പയ്യൻ എൻ്റെ അരികെ വന്ന് പറഞ്ഞിതാ, വചനം പറഞ്ഞിട്ടും വചനം ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവൻ പറഞ്ഞപ്പോൾ, അച്ഛാ എനിക്കെല്ലാം അറിയാം, പക്ഷേ ഞാൻ അന്തം വിട്ടുപോയി. നമുക്കെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, ഞാൻ ക്രിസ്ത്യാനിയാണെന്ന് പറയുമ്പോൾ, അതിൽ കൂടി നയിക്കുമ്പോൾ, ക്രിസ്ത്യാനിയാണെന്ന് പറയുമ്പോൾ നമ്മളതിൽ വിശ്വാസത്തിൽ കൂടി നടക്കും. മറ്റുള്ളവരുടെ വിശ്വാസം കണ്ട് നമ്മൾ തന്നെ അന്തം വിട്ടു. ഒരു ക്രിസ്ത്യാനി എന്ന് പറയാൻ മാത്രം ക്രിസ്തുവിനെ അനുഗമിക്കുന്നവനായിരിക്കണം ക്രിസ്ത്യാനി. ഇതല്ല, പേര് കൊണ്ട് മാത്രമാണ് നമ്മൾ ക്രിസ്ത്യാനിയായിരിക്കുന്നത്, പ്രവൃത്തി കൊണ്ടില്ല. എന്നാൽ അന്യമതക്കാരോ അവരുടെ പ്രവൃത്തിയാണ് കാണിക്കുന്നത്. അച്ഛാ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അന്തം വിട്ടു പോകും. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നത് അവിടുന്ന് എനിക്ക് വിശ്രമം പ്രശാന്തമായ ജലാശയങ്ങൾ അവൾക്ക് എന്നെ നയിക്കുന്നു, തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാത എന്നെ നയിക്കുന്നു. തമ്പുരാൻ തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാത. നീതിയുടെ പാത ഇവിടങ്ങൾ നമുക്കുണ്ടോ? നമുക്കെപ്പോഴും അനീതിയുടെ പാതയാണ്. നീതിയിൽ 100 എണ്ണത്തിൽ 100 എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കുണ്ട്. ചിലവർ പറയും 100 ഞങ്ങൾ 100 ശരിയാണ്. ആ പറയുന്നതന്നെ തെറ്റാ. നീതിയുടെ പാതകൾ നമ്മൾ നടക്കണം, അവിടെ നിന്ന് നടക്കണം, അവിടുന്ന് കൂടെ ഉള്ളതിനാൽ ഞാൻ ഭയപ്പെടാം. അന്ന് തമ്പുരാൻ എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. ഇന്ന് ഞാൻ പ്രാർത്ഥിച്ചില്ലെങ്കിൽ എനിക്ക് ഭയങ്കര അസ്വസ്ഥയാണ്. ഒരു നേരത്തെ ആഹാരം കഴിച്ചില്ലെങ്കിൽ നമുക്ക് ഭയങ്കര. എന്നാൽ ഞാൻ അതല്ല, ദൈവം തമ്പുരാനെ ഒന്ന് കൂടെ വിളിച്ച് രാവിലെ ഒന്ന് വിളിച്ച് ഒന്നര ഒരു 3-4 മണിക്കൂർ പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം, ഒരു സമാധാനം, എന്തോ എനിക്ക് കിട്ടിയെന്നുള്ള ഒരു ശരീരത്തിൻ്റെ ഒരു ഉജ്ജ്വലത നമ്മളെ നയിക്കുന്ന തമ്പുരാൻ. അന്നേരം നമ്മളെപ്പോഴും ദൈവത്തോട് കൂടെ ആയിരിക്കണം. ദൈവം തമ്പുരാനോട് കൂടെ. അതാ മരണത്തിൽ നിന്ന് നിഴൽ വീണ താഴ്വരയിൽ കൂടെയാണ് ഞാൻ നടക്കുന്നെങ്കിലും അവിടെ കൂടെ ഉള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. നമുക്ക് മരണഭയമുണ്ട്, തമ്പുരാൻ കൂടെ വേണം എപ്പോഴും. തമ്പുരാൻ ഇപ്പോൾ വന്നിട്ട് നമുക്ക് കാണാം നമ്മളെ കൂടെ ഒരു ഭക്തി, നമുക്കൊരു എനർജി തരുന്ന തമ്പുരാൻ. നമ്മൾ നടക്കുമ്പോൾ എനർജി നമുക്ക് കിട്ടുന്ന ആരാ? തമ്പുരാനിൽ നിന്ന്. നമ്മൾ നോക്കുമ്പോൾ ആ എനർജി കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ പ്രാർത്ഥിക്കണം. നിരന്തരം പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെ കണ്ടിട്ടില്ലേ, ചായ ചുമ്മാതെ അങ്ങോട്ട് പോയി തേയിലവെള്ളം ഇട്ടിട്ട് ചായ ആവുന്നില്ല. അത് മിനിറ്റ് കൊണ്ട് തേയില വെള്ളം വെച്ച്, അടപ്പേ വെള്ളം വെച്ച്, അത് ആദ്യം പഞ്ചാരയും തേയില ഇട്ട്, പിന്നെ അത് ചൂടാകുമ്പോൾ തേയിലയിട്ട് അത് നല്ലോണം ആക്കി, പിന്നെ പാലൊഴിക്കും. ഇത് കഴിയുമ്പോഴാണ് നമുക്ക് അത് ചായ മാത്രമായില്ല, അതരിച്ച് കപ്പിൽ കൊടുത്ത് വേറെ ചായ കുടിക്കാൻ കൊടുക്കുന്നവരുടെ കയ്യിലാകുമ്പോൾ ആ ചായ എന്ന് പറഞ്ഞതുപോലെ ദൈവത്തെ നേടണമെങ്കിൽ ഇച്ചിരി കഷ്ടപ്പാടാണ്. അനേക നാളുകൾ നിന്നൊരുങ്ങി പ്രാർത്ഥിച്ച്, അതാ കർത്താവ് പറഞ്ഞത്, നീ ഒന്നിനും പേടിക്കണ്ടെന്നാണ്. തമ്പുരാൻ നമ്മുടെ കൂടെ ഉള്ളപ്പം നമ്മളെന്തിനെങ്കിലും പേടിയുണ്ടോ? അപ്പന്റെ, ഇപ്പം ഞാനൊരു ഉദാഹരണം പറയുമോ, കടലിന്റെ നടുക്കൂടെ നടക്കണം, വേറെ ഒരാളുടെ തോളയിലായിരിക്കുന്നെങ്കിൽ നമുക്ക് പേടിയാണ്. അപ്പന്റെ തോളയിലിരിക്കുമ്പോൾ നമുക്ക് പേടിയുണ്ടോ? ഇല്ല. അപ്പം നമ്മളെ കാക്കും, മറിഞ്ഞു വീഴത്തില്ല. മക്കളെ ഒരിക്കലും മറിഞ്ഞു വീഴാൻ, കടലിൽ പോയി മറിഞ്ഞു വീഴാൻ സമ്മതിക്കത്തില്ല എന്ന് പറയുന്ന പോലെ എന്റെ തമ്പുരാനായ കർത്താവായ ക്രിസ്തുവിന്റെ കയ്യിൽ പിടിക്കുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ദൈവം പേടിക്കണ്ടെന്നാണ് പറഞ്ഞത്. ക്രിസ്തുവാകുന്ന നമ്മുടെ ഉദരങ്ങൾ ഹൃദയങ്ങളിലേക്ക് വന്നു കയറുമ്പോൾ നമുക്ക് ശക്തി പ്രാപിക്കും. നമ്മൾ ശക്തിയുള്ളവനായി തീരും. നമ്മൾ ശക്തിയുള്ളവനായി മറ്റുള്ളവനായി പ്രകാശിക്കണം. പേടിയില്ലാതെ ദൈവത്തെ പേടി തരുന്ന ആരാന്നറിയോ? സാത്താൻ. വെളിച്ചം തമ്പുരാനും ഇരുള് സാത്താൻ്റെ. ആ ഇരുളിനെ മാറ്റി വെളിച്ചമാകുന്ന ദൈവത്തെ നമ്മുടെ ഉള്ളിൽ ഉൾക്കൊള്ളണം. എങ്കിൽ മാത്രമേ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് കയറും. നമ്മളെപ്പോഴും ഓടിയിട്ട് കഥയുണ്ടോ? അവിടെ അല്ല ദൈവം, ഇവിടെ ഇല്ല. നമ്മൾ ഹൃദയം തുറന്നു കൊടുക്കും. നമുക്ക്, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഹൃദയമാണ് ബലഹീനായ എനിക്ക് ഹൃദയം തുറന്നു കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന. ഹൃദയം തുറന്നു കൊടുക്കും. ഹൃദയമാഴത്തിലാണ് തമ്പുരാൻ ഇരിക്കുന്നത്. ഹൃദയമില്ലാത്തടത്ത് എവിടെങ്കിലും തമ്പുരാൻ ഇരിക്കാറുണ്ടോ? ഇല്ല. നമ്മളത് ഹൃദയം തുറന്ന് ആരെങ്കിലും സ്വരം ശ്രവിച്ച് വാതിൽ തുറന്നാൽ ഞാൻ അവനോട് കൂടെ ഇരിക്കുമെന്ന് പറഞ്ഞു. സക്കായി എന്താ കയറി വന്നത്? സക്കായി തമ്പുരാനെ കാണുമെന്ന് അത്തിവൃക്ക കാട്ടത്തിയുടെ മകളിൽ കയറിയിരിക്കുമ്പം അവന് കുള്ളനായിരുന്നു, കർത്താവിനെ കാണാൻ പറ്റാത്തതുകൊണ്ട് അവന് അത്തിവൃക്ഷത്തിന് മുകളിൽ കയറി. അന്നേരം തമ്പുരാൻ ചെന്ന് സക്കായെ സക്കായി നീ ഇന്ന് ഇറങ്ങി വാ, നിന്റെ ഭവനം നിന്റെ കൂടെ ഞാൻ ഇരിക്കുമെന്ന് അത്താഴം കഴിക്കാം. എന്താ അവൻ ഉള്ളത് ആരുടെയൊക്കെ ഫലം പക കയ്യിൽ നിന്ന് എന്തെല്ലൊക്കെ മേടിച്ച് അവൻ 4 ഇരട്ടി കൊടുക്കാം, 3 ഇരട്ടി കൊടുക്കാം, എല്ലാം കൊടുത്ത് തമ്പുരാനെ വേണമെന്ന് ഹൃദയത്തിൽ കരുതാൻ വേണ്ടി അവൻ കരുതിക്കൊണ്ടാണ് അവൻ ആ കാട്ടുതീയുടെ മുകളിൽ നിന്ന് താഴെ ഇറങ്ങി. എല്ലാം അവന് എല്ലാം പിരിച്ചെടുത്ത് ഉള്ള സ്വത്ത് പലതും ഉണ്ടായിരുന്നു. അവന് സ്വന്തം തെറ്റുകുറ്റം അവന്റെ ഉള്ളിൽ തോന്നിയുകൊണ്ടാണ്, കർത്താവെ ആരുടെയെങ്കിലും വക എന്തെങ്കിലും മേടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തിരിച്ചു കൊടുക്കാം. നമുക്കങ്ങനെ തോന്നുന്നുണ്ടോ? ഇന്ന് നമുക്ക് ആർക്കെങ്കിലും അത് തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. നമുക്ക് പോരാ പോരാ പോരാ, എത്ര കിട്ടിയാലും പോരാ. ചിലവർ എത്ര കിട്ടിയാലും പറയും ഇല്ലേ ഇല്ലേ എന്ന് പറയും. അവസാനം അവന്റെ ഒരിക്കലും അവന്റെ ഇതിൽ കാണത്തില്ല. പറഞ്ഞു മനസ്സിലായോ? അന്നേരം നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങൾ അതല്ല. ദൈവം തമ്പുരാൻ പറയുന്നത് അതാണ്. നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത്, ഞാൻ നടക്കുന്നെങ്കിലും അവിടുന്ന് അവിടെ കൂടെ ഉള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. ഞാൻ നടക്കുന്നെങ്കിലും കൂടെ തമ്പുരാൻ ആരുണ്ട്? കൂടെ തമ്പുരാനെ കൂട്ടിയ. ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, പത്രോസ് തമ്പുരാനില്ല, ഏറ്റവും കൂടുതൽ സ്നേഹിച്ച പത്രോസാ. പത്രോസെ ഫിമോന്റെ മുഖേന പത്രോസ് നീ എന്നെ ഉപകർത്താവ് ഞാൻ സ്നേഹിക്കുന്നുണ്ട് 3 വട്ടം പറഞ്ഞിട്ടും ആ പത്രോസിന്റെ അരിക്കലാ പറഞ്ഞത്. കർത്താവില്ലാതെ വന്നപ്പം അവൻ പോയി കളഞ്ഞു.
പത്രോസിൻ്റെ കൂടെ വന്നപ്പോൾ എത്ര കിട്ടി? 153 വല മീൻ, വലിയ മീനെ കിട്ടി. അവൻ നാണം കൊണ്ട് കടലിലേക്ക് എടുത്ത് ചാടും എന്ന് പറഞ്ഞ പോലെ നമ്മൾ വിശ്വാസത്തിൽ മുന്നിട്ട് നിൽക്കണം. ഇന്ന് ക്രിസ്ത്യാനികൾ അനേകം പീഡിപ്പിക്കപ്പെടുക. എവിടെ നോക്കിയാലും ക്രിസ്ത്യാനികൾ പീഡനമാണ്. നമ്മളൊക്കെ രണ്ട് പൊട്ടിയിട്ട് വന്നിട്ട് പറയാം, ഇത് കുമ്പിടാൻ പറഞ്ഞാൽ നമ്മൾ കുമ്പിടും. അങ്ങനെ ആവരുത്. ഇന്ന് ഹിന്ദുക്കളെ നോക്കി, ആദിവാസികൾ അടിച്ച് തൊലി ഉരിക്കപ്പെട്ടപ്പോഴും തമ്പുരാനെ മാറ്റമുണ്ട്. അതാണ് യഥാർത്ഥ ക്രിസ്തു. നമുക്ക് അടി കിട്ടുമ്പോഴേ അടി കഴിയാതെ വരുന്നതിന് മുമ്പേ നിങ്ങൾ പറയുന്നിടത്ത് ഞങ്ങൾ കുമ്പിടാമെന്ന് പറയും. അതല്ല, ഹൃദയം തമ്പുരാന് വേണ്ടി കൊടുക്കണം. ഇന്ന് പണം എത്ര ഉണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് എത്ര തരാമെന്ന് പറഞ്ഞാലും എനിക്ക് തമ്പുരാനെ വേണ്ടിയത്. ഒരു ദിവസം ഞാൻ 3 മണിക്ക് എണീറ്റ് പ്രാർത്ഥിച്ചാൽ ഒരു 6-9 മണി, ഒരു 9 മണി വരെ പ്രാർത്ഥിക്കാൻ കിട്ടി. അതിൽ കൂടുതൽ ലക്ഷങ്ങൾ എനിക്ക് വേറെ ഒന്നുമില്ല. ഇനി ആഹാരമല്ല, വസ്ത്രമല്ല, എന്ത് തന്നാലും ദൈവത്തെ കൂടെ ഇല്ലാതെ ഞാൻ ഒന്നിനും പോകത്തില്ല. ഇത്രയും നാളെ മനുഷ്യനാണ്, നാളെ എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇന്ന് വരെ നമ്മളത് പറയുന്നതിൻ്റെ എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാകുന്ന തൈലം കൊണ്ട് അഭിഷേകം ചെയ്യണം. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. തൈലമെന്ന അഭിഷേകം. തമ്പുരാനെ ക്രൂസ് മരണത്തിന് മുമ്പ് ഒരു സ്ത്രീ തൈലം കൊണ്ട് തമ്പുരാനെ പൂശിയപ്പോൾ ഭൂതന്മാർ പറഞ്ഞു, എടീ അത് വിറ്റ് പാവപ്പെട്ടവർ കൊടുത്തൂടെ, പാവപ്പെട്ടവർ നിന്നോട് എപ്പോഴുണ്ട്, അവരെ എന്തിനു അസഹ്യപ്പെടുത്തുന്നാ പറഞ്ഞു. എന്ന് പറഞ്ഞതിൻ്റെ കൂട്ട് രക്താംബരം പോലെ ചുമ പോലെ എന്നെ വെളുപ്പിക്കുവാൻ തമ്പുരാന് കഴിയും. നമ്മൾ ചെയ്യുന്ന അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. നേരം അവിടുത്തെ നന്മയും കരുണയും ജീവിത നന്മ നമ്മളെന്ത് ചെയ്യണം? നന്മ ചെയ്യണം. നമ്മൾ ചെയ്യാറുണ്ടോ? നമ്മൾ ഒരിക്കലെങ്കിലും തമ്പുരാനെ ഇവിടെ നിന്നിച്ചിട്ടേ, തമ്പുരാനെ ഇന്ന് എനിക്ക് ഒരു ദിവസം കൂടി നീ തന്നു, അതിന് നന്ദി പറയാറുണ്ടോ? എപ്പോഴെങ്കിലും പറയാറുണ്ടോ? എത്ര പേരാ നന്ദി പറയുന്നത്? ഞാൻ ഇന്ന് എന്നെ തമ്പുരാൻ പഠിച്ച പ്രാർത്ഥന, ഞാൻ പ്രാർത്ഥിക്കുന്നതൊക്കെയും തമ്പുരാൻ ഇന്ന ഇന്ന പ്രാർത്ഥിക്കാൻ എൻ്റെ പറയും, അതുപോലെ ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമായിട്ടൊരു ബന്ധം. നിങ്ങളെപ്പോലെ 100-ൽ 100 തികഞ്ഞവരൊന്നുമല്ല ഞാൻ. എനിക്ക് ഒത്തിരി ബലഹീനതയുണ്ട്, എങ്കിലും ദൈവവുമായിട്ട് സംസാരിക്കണം നമ്മൾ. ദൈവം തമ്പുരാൻ പറയുന്നത് അങ്ങനല്ലയോ? വയൽ ധാരാളം ഒഴിഞ്ഞു നിൽക്കുക, വേലക്കാരില്ല, വേലക്കാർ ചുരുക്കുക, വയൽ വേല ചെയ്യുക. നമ്മൾ എന്ത് ചെയ്യണം? കർത്താവ് എന്തോ അവസാന കാലങ്ങളിൽ വൃദ്ധന്മാർ കുഞ്ഞുങ്ങളുടെ മേൽ പരിശുദ്ധ അഭിഷേകം കൊടുക്കും. അതിന് നമ്മൾ അഭിഷേകത്തിന് വേണ്ടി കാത്തിരിക്കണം. ഞങ്ങളുടെ സഭകളിലൊക്കെ ചെല്ലാൻ ഭാഷാപരത്തെ ആയിക്കഴിഞ്ഞാൽ അന്ന് അച്ഛന്മാരെ പുറത്താക്കുക. ഭാഷാപരമുണ്ട്. ഭാഷാപരം എന്ന് പറയുന്നത് ദൈവമായിട്ട് സംസാരിക്കുന്ന ഭാഷാപരം.
അത് നമ്മൾ ദൈവത്തിൻ്റെ സന്നദ്ധിയിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് കർത്താവ് നമ്മളിലേക്ക് ഇറങ്ങി വരുന്നത്. നമ്മൾ ഹൃദയമാകുന്ന ശരീരത്തെ, ഹൃദയത്തെ തുറന്നു കൊടുക്കണം. ദൈവം വസിക്കണമെങ്കിൽ ആ ഹൃദയത്തിലേക്ക് വരുവാൻ ഒന്ന് ക്ലീൻ ചെയ്ത്. നമ്മുടെ മുറ്റത്ത് കുറേ മുള്ളും കുറേ പോച്ചയൊക്കെ കൊണ്ട് നമ്മൾ കയറി വരുമോ? അടിച്ച് വൃത്തിയാക്കി നല്ല ലെവലായി കഴിയുമ്പോഴേ പൊന്നച്ചൻ അല്ലെങ്കിൽ ജോൺ ജേക്കബ് ബ്രദറിൻ്റെ വീട്ടിൽ വരാനുള്ളൂ ഇതുള്ളൂ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഹൃദയമാകുന്ന കവാടങ്ങൾ തുറന്ന് അത് ക്ലീൻ ചെയ്ത് പ്രവർത്തിക്കുമ്പോൾ മാത്രമേ ദൈവം തമ്പുരാൻ വസിക്കാൻ പറ്റൂ. സ്നേഹം, ദയ, കരുണ, സൗമ്യത, സന്തോഷം, ആനന്ദം, ദീർഘം, ഇങ്ങനെയുള്ളവർക്ക് ദൈവം തമ്പുരാൻ സ്നേഹിക്കാൻ കയറി വരുന്നത്. പിടിച്ചു പറയും കൊലപാതകം, അതിന് മാന്തി, അവിടെ അന്യ പുരുഷന്മാരുടെ പോയി, അന്യ സ്ത്രീമാരുടെ കൂടെ പോയി, അതല്ല. ഇന്നീ ലോകത്ത് അതാ നടക്കുന്നതെങ്കിലും ദൈവത്തിൻ്റെ അഭിഷേകം വേണോ? ഇച്ചിരി കഷ്ടപ്പാടാണ് കേട്ടോ, ഉള്ള കാര്യം ഞാൻ പറയും. ദൈവത്തെ മുറുകെ പിടിക്കുവാൻ ഇച്ചിരി പാടാണ്. നല്ലവനായ സ്വർഗപിതാവേ, ഇന്നത്തോളം പറഞ്ഞതിനായി കൃപ നന്ദി പറയുന്ന കർത്താവേ, ഈ വചനം കേൾക്കുന്നവർ അനേകർക്കൊരു മാനസാന്തരം, മനസ്സിന് ഹൃദയത്തിൽ ഒരു പ്രവർത്തനം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഇന്ന് അനേക പേര് എത്രയോ എണ്ണം മരണം വഴിയായി കടന്നു പോകുന്ന കർത്താവേ, ഒരു നേരത്തെ ആഹാരമില്ലാതെ വസ്ത്രമില്ലാതെ കരയുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അഭിഷേകം നീ ഇറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ. അനേക മക്കൾക്ക് ഇന്ന് ദൈവമേ, മക്കൾ മാതാപിതാക്കളെ അനുസരിക്കാത്ത ലോകമാണല്ലോ കർത്താവ്. അവർ പോകുന്നത് എങ്ങനെയെന്ന് അറിയില്ലല്ലോ അപ്പച്ച. അവർ വരുന്നിടം വരെ ഈ മാതാപിതാക്കൾ ദൈവമേ വിഷമത്തിലൂടാണല്ലോ കർത്താവ്. ഇന്ന് അനേകം മക്കൾ പോയി പഠിക്കുന്ന കർത്താവ്, കഞ്ചാവ് മയക്കുമരുന്ന്. ഇന്ന് മനുഷ്യൻ മക്കൾക്ക് ദൈവമേ ഫോൺ മേടിച്ചില്ലെങ്കിൽ ആത്മഹത്യ പ്രവണത കർത്താവേ. ഇന്ന് മാതാപിതാക്കളെയും മക്കളെ ഓർത്ത് ഭാരപ്പെടുന്നുണ്ടല്ലോ അപ്പച്ച. നീ ഇടപെടണം, സംസാരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ. മക്കളുടെ മേൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങണമെന്ന് പ്രാർത്ഥിച്ച അപ്പച്ച. അടിസ്ഥാനം ദൈവമാണെന്ന് മനസ്സിലാക്കുവാനുള്ള കൃപ നീ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവമേ, ഇന്ന് ഒരു നേരത്തെ ആഹാരമില്ലാതെ വസ്ത്രമില്ലാതെ ദൈവമേ അനാഥാലയത്തിൽ കിടക്കുമ്പോൾ അപ്പച്ച, ഞങ്ങൾക്കൊരു നേരത്തെ ആഹാരം തന്ന വസ്ത്രം തന്ന തീറ്റി പോറ്റിച്ച കൃപയ്ക്കായി നന്ദി പറയുന്ന അപ്പച്ച. എത്ര മതിച്ചാലും സ്തുതിച്ചാലും മതി വരാത്ത അപ്പ, നീ ഞങ്ങളെ കാത്തു പരിവച്ചല്ലോ എന്ന് ഞങ്ങൾ ഓർക്കുമ്പോൾ കർത്താവേ, നീ ഞങ്ങളെ കണ്ണിലെ കൃഷ്ണമണി പോലാണല്ലോ നീ ഞങ്ങളെ കാക്കുന്നേ അപ്പച്ച. നിന്നെ അറിയാത്തവർ അനേകരുണ്ടല്ലോ അപ്പച്ച. ഇന്നൊരു നേരത്തെ ആഹാരമില്ലാതെ വസ്ത്രമില്ലാതെ ദൈവമേ തെരുവീതിയിൽ കിടക്കുന്ന അനേകരുണ്ടല്ലോ അപ്പച്ച. അതിന് ഒരാട് ഞങ്ങളെ തീറ്റിപ്പോറ്റിയ കൃപയ്ക്കായി നന്ദി പറയുന്ന അപ്പച്ച. ദൈവമേ, നീ അവരെ കാക്കണമേ, കാത്തു പരിപാലിക്കണമേ. കടവാതിൽ കിടക്കുന്ന അനേക മക്കളുണ്ടല്ലോ അപ്പച്ച. ആ കടവാതിലും മേൽ നീ ഒന്ന് തൊടണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. വീടില്ല ഞങ്ങൾ കർത്താവേ എങ്ങോട്ട് ഇറങ്ങി പോയി മക്കളെ മായിട്ട് എങ്ങോട്ട് തിരിഞ്ഞു പോകുമെന്ന് പറഞ്ഞ എൻ്റെ കർത്താവേ, ഇവരുടെ മേൽ ദൈവത്തിൻ്റെ അഭിഷേകം ഇറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അനേക മക്കളെ നിന്റെ സന്നിധിയിലേക്ക് എത്തുവാൻ കർത്താവേ, അനേക സുവിശേഷകർ ഇറങ്ങുവാൻ നീ കൃപ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ. കൃത്യമായിട്ട് മേലുള്ള പീഡനം ദൈവമേ അവസാനിക്കണം കർത്താവേ. നിരപരാധി അനേകരെ നീ തല്ലിക്കൊല്ലുമ്പോൾ കാൽവറി ക്രൂസിന്റെ മൂന്നാണ് പേര് രക്തം ചിന്തി എൻ്റെ കർത്താവേ, ദൈവത്തിന്റെ അഭിഷേകം നീ ഇറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
യുദ്ധത്തിൽ ഓടുന്ന മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കാവൽപ്പടന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പഠിക്കാൻ പോയ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. നിന്നെ അറിഞ്ഞ് ജീവിപ്പാൻ തക്കവണ്ണം നീ ഇവരെ ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നീ അനുഗ്രഹിക്കണമേ കർത്താവേ. ദൈവമേ, എത്രത്തോളം വഴി നടത്തിയ കൃപയ്ക്കായി നന്ദി പറഞ്ഞു കർത്താവേ. അതിനെ താഴ്ത്തി ഏൽപ്പിക്കുന്ന കർത്താവേ, ബലഹീനനായ എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പ്രാർത്ഥിക്കും യേശുനാമത്തിൽ തന്നെ. ആമേൻ.